ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലവൻ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു manthi-യുടെ റെസിപ്പിയായിട്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിനു മുമ്പ് എൻ്റെ manthi-യുടെ റെസിപ്പിയുടെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് manthi ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചു നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ. അപ്പം ഞാൻ ദേ ഒരു കോഴി നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി, നാല് വെളുത്തുള്ളി, പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളകും ചെറിയ ജീരകം ഒരു ടീസ്പൂണും, അതിൻ്റെ കൂടെ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ്, ഇതൊക്കെ ഓരോ ടീസ്പൂൺ വെച്ചിട്ടാ. അതിലോട്ട് നമുക്ക് ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്ത ശേഷം ഇത് നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ചിക്കനിലോട്ട് ഒരു മുക്കാൽ മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ടേസ്റ്റ് ആയിട്ട് പിടിക്കുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇനി ഒരു ചെറിയ മീഡിയം ടൈപ്പ് ക്യാപ്സിക്കം, ഒരു സവാളയും മല്ലിയിലയും പുതിനയിലയും ഇത്രയും കൂടി ആ ചിക്കൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റും പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഒരു മുക്കാല് ശതമാനം വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ചോറിട്ട് ദം ചെയ്യാനുള്ളതാണ്. അപ്പൊ ഈ ചോറ് വെക്കുന്നതിന് മുമ്പ് അരി നമ്മൾ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തിടാം. അപ്പൊ ഇത് ഞാൻ അരി വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു മാഗി ക്യൂബും നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു പച്ചമുളക്, നാരങ്ങ, കുരുമുളക്, പിന്നെ ബേലീഫ് ഉണ്ടെങ്കിൽ ഇടാട്ടോ. അപ്പൊ എൻ്റെ കയ്യിൽ ബേലീഫ് ഉണ്ടായി, എവിടെ വെച്ചേക്കണേന്ന് നോക്കിയിട്ട് കണ്ടില്ല. അപ്പൊ പിന്നെ ഞാൻ അത് ഇട്ടിട്ടില്ല. ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ അരി ഞാൻ ഒരു മണിക്കൂർ കുതിർത്ത് കഴുകി വാരി എടുത്തിട്ടുണ്ട്. അത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതും ഈ പറഞ്ഞ പോലെ ഒരു മുക്കാ വേവാകുമ്പോൾ നമുക്ക് നിർത്താം. കണ്ടോ, അപ്പൊ അത് വെന്ത് ഒരുവിധം ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനും ഞാനപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുത്ത് നമ്മുടെ മസാലയൊക്കെ ഒന്ന് അടി പോയിട്ടുണ്ട്. ആ സവാളയും എല്ലാം നല്ല മിക്സ് ചെയ്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് എത്ര കണ്ടോ, നമ്മൾ മൂടി വെച്ചതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഇത് കാണുന്നത്. ഇനി നമുക്ക് ഇത് ചോറ് ഊറ്റിയെടുത്ത ശേഷം അതിൻ്റെ മുകളിലോട്ട് ദം ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും വച്ചിട്ട് ഇത് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വച്ചേർന്ന അടിപൊളിയായിട്ട് വെന്ത് കിട്ടും. നമുക്കതിന് ഒരു സാലഡും കൂടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു തക്കാളി, വെളുത്തുള്ളി, പിഞ്ച് ജീരകം, ഒരു ചെറിയ സവാള, മല്ലിയില, പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇത്ര ഇട്ടൊന്ന് അടിച്ചെടുത്ത് നമുക്കിത് സാലഡും റെഡിയാവും. അപ്പം മന്തിക്ക് കഴിക്കാൻ പറ്റിയ ഒരു അറബിക് സാലഡാട്ടോ ഇത്. ഒരുപാട് അങ്ങോട്ട് അടിഞ്ഞു പോകരുത്, നമുക്ക് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, thanks for watching.